ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ചുമയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു അടിപൊളി ടിപ്പാണിത്. ഈ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്കതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതും കൂടി നോക്കാം. നമുക്ക് ആദ്യം ഒരു ഗ്ലാസ് നോർമൽ വാട്ടർ എടുക്കുക. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി ചതച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ നല്ലതാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്വാണ്ടിറ്റി എത്ര വേണമെന്നറിയാനായിട്ടാണ് ഇങ്ങനെ കഷ്ണിച്ചിട്ടേക്കുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുരുമുളകാണ്. നോർമലി നമ്മുടെ വീട്ടിലുള്ള കുരുമുളക് തന്നെ. പിന്നെ നമുക്ക് ഒരു കറുകപ്പട്ട ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് വേണ്ടത് തുളസിയിലയാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് കാണുമല്ലോ അല്ലേ? അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഐറ്റംസിൻ്റെ എല്ലാം തീർന്നു. ഇതിട്ടിട്ട് നന്നായിട്ട് നമ്മൾ ഒരു ഗ്ലാസ്സായി എടുക്കുന്നെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ്സൊക്കെ ആവുന്ന അത്രയും ഒന്ന് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കാരണം അതിൽ സത്തൊക്കെ ആ വെള്ളത്തിലേക്ക് ആഡാവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് പറയുന്നത്. അതിനുശേഷം ഒരു മുക്കാൽ ഗ്ലാസ്സായി എന്ന് നമുക്ക് തോന്നുമ്പോഴത്തേക്കും അത് ഓഫാക്കിയിട്ട് അത് തണുപ്പിക്കാനായിട്ട് മാറ്റി വെക്കുക. നന്നായിട്ട് തണുക്കണ്ട, ചെറു ചൂടോട് കൂടി കുടിക്കുന്നതായിരിക്കും നല്ലത്. ചെറു ചൂടോട് കൂടി ചുമ്മാ കുടിക്കുകയോ അതല്ലെങ്കിൽ നമ്മൾ ഒരു സ്പൂൺ തേൻ കൂടി, നോർമൽ ചെറുതേനില്ലേ, തേൻ കൂടി ആഡ് ചെയ്തിട്ട് കുടിക്കുകയോ ചെയ്താൽ മതി. ദേ ഇപ്പം ഞാൻ ഹാഫാക്കി എടുത്തിട്ടുണ്ട് കണ്ടത്. ഇത് ഈ ഒരളവിൽ മതി കേട്ടോ. അതിനുശേഷം രാവിലെയും വൈകുന്നേരവും ആയിട്ട് നമുക്ക് ചുമയുള്ളപ്പോൾ ആ ടൈമിൽ ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ചുമയ്ക്കൊരു ശമനവും നല്ലൊരു റിസൾട്ടും കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചുമയും കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ചെറിയൊരു എരിവൊക്കെ കാണും, അതുകൊണ്ടാണ് തേൻ ചേർത്ത് കൊടുത്താൽ നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ മുതിർന്നവർക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ. രാവിലെയും വൈകുന്നേരവും ഓരോ ഗ്ലാസ് വീതം കുടിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.